സ്വർണവില പവന് നാനൂറ് രൂപ കുറഞ്ഞു. ഒരു ഗ്രാമിന് പത്തായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും പവന് എൺപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയുമാണ് ഇന്നത്തെ വില. ഹുസൈന വിവരങ്ങൾ നൽകും. ഹുസൈന, വിശദാംശങ്ങൾ.
അനിഷ, സ്വർണ്ണവില പവന് ഇന്നിപ്പോൾ നാനൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഇത് വലിയൊരു കുറവായി കാണാനല്ലേ, കാരണം ഇപ്പോഴും സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന റെക്കോർഡായ എൺപത്തി ഏഴായിരം കടന്നു തന്നെയാണ് നിൽക്കുന്നത്. ഇന്നലെയാണ് സ്വർണത്തിന് ചരിത്രത്തിൽ ആദ്യമായി എൺപത്തി ഏഴായിരം രൂപ ആയിരിക്കുന്നത്. എന്താണെങ്കിലും എൺപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് ഇന്നത്തെ വില. ഒരു ഗ്രാം സ്വർണം വാങ്ങണമെങ്കിൽ പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ നൽകണം. ഒരു മാസത്തിനിടെ ഏകദേശം ഒൻപതിനായിരം രൂപയുടെ വർധനയാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര വില വർധനയും രൂപയുടെ തകർച്ചയുമാണ് സ്വർണ്ണവില ഇങ്ങനെ കുത്തനെ ഉയരാനുള്ള ഒരു കാരണം. അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി എണ്ണൂറ് ഡോളർ കടന്നിരുന്നു. അന്താരാഷ്ട്ര വില വർധനയും ഈ സ്വാഭാവികമായും ആഭ്യന്തര വിപണിയിലും ഇത്തരത്തിൽ അത് വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് സ്വർണ്ണവില ഇത്തരത്തിൽ ഉയരാനും ഇടക്ക് ചെറിയ രീതിയിൽ കുറ കുറഞ്ഞു നിൽക്കുമെങ്കിലും വലിയ രീതിയിൽ തന്നെ കൂടുന്ന ഒരു പ്രവണത തന്നെയാണ് ഈ അടുത്ത കാലങ്ങളിലായി സ്വർണ്ണവിലയിൽ കാണാൻ സാധിക്കുന്നത്. അനീഷ.